Hi guys, welcome back my channel. എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ജ്യേഷ്ഠന്റെ വീട് പൊളിക്കണ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഞാനും പിമ്മിയൊക്കെ പാടെ പൊളിക്കണത്. പിന്നെ കൂടെ നായ കടന്നു പോകുന്നുണ്ട്. ഞങ്ങൾ പഴയ ഓടൊക്കെ കക്കോലും പട്ടിയൊക്കെ പറ്റ പൊയ്ക്കണൊക്കെ പൊളിഞ്ഞാടാനായിക്കണു. അത് കാരണം അതൊക്കെ പൊളിച്ച് മാറ്റണത്. ഇനിയിപ്പോൾ പൈസ ചിലവാക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാ ശസാനും കയറിയിട്ടുണ്ട് പെരപ്പുറത്ത്. ശസൊക്കെ അതാ ഓടെടുത്ത് വെക്കാണ്.
ഓടെടുക്കൽ പകുതി മുക്കാലും കഴിഞ്ഞിക്കണു. ഇനി ഇതിന് മരം എടുക്കണം. അപ്പോൾ ഷൻസിയും സേറിയും ഫൈസിയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിപ്പണ് ഞങ്ങൾ ഇവിടുത്തെ പഴയ പണികൾ എടുക്കുകയാണ്.
അപ്പോൾ ഓട് പൊളിക്കലൊക്കെ കഴിഞ്ഞു. ഓടൊക്കെ ഒരു ഭാഗത്ത് കൊണ്ടുവച്ചിക്കണു. മരങ്ങൾ പിന്നെ പൊളിക്കാണ്ട് പിന്നെ കഴുക്കോലും പട്ടികയൊക്കെ ഇപ്പോൾ ഒക്കെ പൊളിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനും സഹറിയും ശശിയൊക്കെ ഉണ്ട്. സഹറൊക്കെ കയറിയിട്ടാണ് പെര പൊളിക്കണത്. അപ്പോൾ വേറെതാ പോണു, ഞാനിതാ വേറെതാ ചുമരുമ്മ കൂടെ നടക്കണു. കഴുക്കോലും പട്ടികയൊക്കെ എടുക്കുന്നുണ്ട്. ശശിയുണ്ട്. ഇപ്പോൾ കഴുക്കോലും പട്ടിയൊക്കെ ഏകദേശം പൊളിക്കൽ കഴിയാറായി. നല്ല വെയിലൊക്കെ ഉണ്ട് പൊളിക്കുമ്പോൾ. ഞങ്ങളൊക്കെ മുകളിൽ തന്നെയാണ്. കഴുക്കോലും പട്ടികയൊന്നും അധികമില്ല. പട്ടികയൊക്കെ അധികം കേടന്നു ചെതലുപിടിച്ചിട്ട് പറ്റ നാശമായിരുന്നു. ഒക്കെ അങ്ങനെ തൊട്ടടുത്ത് അങ്ങോട്ട് പോരും, ആ കോലത്തിലായിരുന്നു. അപ്പോൾ ഇതാ മരങ്ങളൊക്കെ കുറേയൊക്കെ പൊളിച്ച് താഴത്തേക്ക് ഇട്ടു. മരങ്ങൾ ഫുള്ള് പൊളിച്ച് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇതാ പിന്നെ പൊക്കെ പൊളിച്ച് താഴത്തേക്ക് ഇട്ടതാ കാണുന്നു. വെള്ളിയാഴ്ച ആയിരുന്നു. ജുമാക്ക് ശേഷമാണ് മരങ്ങളൊക്കെ പൊളിച്ചെടുത്തത്. ഇനി ചുമരൊക്കെ പൊളിക്കാണ്ട്. അപ്പോൾ ചുമരൊക്കെ ഇതാ ഒക്കെ കുത്തി പൊളിച്ചെടുക്കണം. JCB ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്യാണ്. സെൻസതാ പട്ടിയും കക്കൂലൊക്കെ കൊണ്ടൊക്കെയാണ്, വിറകെടുത്തൊക്കെ കൊണ്ടൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ഇനി നേരാക്കണം. മരങ്ങളൊക്കെ അവിടെ കൊണ്ടുപോയിടണം. അപ്പോൾ സീറ്റ് പൊളിച്ചെടുത്തതാണിത്. സീറ്റൊക്കെ കൊണ്ടൊക്കെ പൊടിക്കാനൊക്കെ ആൾ വേണം. അതിനൊക്കെ കനമുണ്ട്. കുട്ടികളെ കൊണ്ടൊന്നും വയ്ക്കണില്ല. അപ്പോൾ ആളെ കാത്തിരിക്കുക, അതിലൊക്കെ വരട്ടെ. ഇപ്പം ഇല്ല, ഇപ്പം ഇവിടുന്ന് പോയിക്കണം. ഒന്ന് രണ്ടാളൊക്കെ കൊണ്ടുപോകാനൊക്കെ ഒരു പിടിക്കാണ്, കനൊക്കെ ഉണ്ട്. അപ്പോൾ ജനലൊക്കെ കിടക്കണു, ജനലൊക്കെ എടുക്കാണ്ട്.
ഇപ്പോൾ സെൻസ് കൈക്കോട്ടൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട് പുര പൊളിക്കാൻ വേണ്ടിയിട്ട്. പൈസ അതാ ചുറ്റി കിടത്തിക്കണു. അപ്പോൾ ജനൽ കുത്തിപ്പൊളിക്കാണ്. ജനലൊക്കെ ഇരുമ ഇതാണ്, കട്ടിൽ ഇതാണ്, സിമെൻറ്റിൻ്റെ ജനലാണ്. പഴയ കട്ടപ്പര കേട്ടോ. അത്യാവശ്യമൊക്കെ ഉറപ്പൊക്കെ ഉണ്ട്. നല്ല കലത്തിൽ സിമെൻറ്റൊക്കെ ഇട്ടിട്ടേ. അപ്പോൾ അതെങ്ങനെ ആക്കിയിട്ടു ഏകദേശമൊക്കെ പകുതികളായി. ജനലും വാതിലുകളൊക്കെ ഞാൻ എടുത്ത് കുറേ.
ഇവിടെ കടന്നു വന്നു.
ഇവിടുത്തെ ഗ്രില്ലൊക്കെ ഉണ്ടായിരുന്നതൊക്കെ എടുത്തു. അപ്പോൾ അതങ്ങനെ ആക്കി ഗ്രില്ലുകളെടുത്തു. ഇനി ഇത് കുറച്ച് സൈഡ് കൂടി പൊളിക്കാനുള്ളൂ. ബാക്കിലത്തെ ഒരു കട്ടുമ്മരത്തെ കട്ടിലെടുത്ത് കിടക്കണു. അപ്പം ഞാൻ ആകെ ചളി ഇതാ അത് ഒരു ചുമര് മറിച്ചിടാം കേട്ടോ. ഞാൻ തന്നെ തള്ളിയാണ് മറിച്ചിട്ടു. ഓ എല്ലാ കന ആ എടുക്കും.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.